ഹലോ, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. ഞങ്ങൾ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഓൺ വോയിസ് വന്നിട്ട് കുറേ ആയില്ലേ. അപ്പോൾ ഇന്നിപ്പോൾ ഓൺ വോയിസ് ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ കാശിക്കുട്ടന്റെയും മിയമോൾടെയും വിദ്യാരംഭമാണ് കേട്ടോ. അപ്പോൾ ഹരിശ്രീ കുറിക്കലാണ്. അപ്പോൾ നമ്മുടെ റിച്ചൂട്ടന്റെ വിദ്യാരംഭം കുറിച്ചോടെ തന്നെ നമ്മൾ വന്നിട്ടുള്ളത്. നമ്മൾ കൊണ്ടോട്ടി പോണ വഴിക്ക് പൊയിലിക്കാവ് ക്ഷേത്രമുണ്ട്. അപ്പോൾ അവിടെ കരിങ്കാളിയാണ്. അപ്പോൾ പൊയിലിക്കാവ് ക്ഷേത്രത്തിൽ നിന്നാണ് നമ്മുടെ റിച്ചൂട്ടന്റെ നടത്തിയത്. അപ്പോൾ അവിടെ നിന്ന് തന്നെ ചെയ്യാൻ ഏട്ടൻ കരുതിയിരുന്നു. അങ്ങനെ നമ്മളവിടെ എത്തിയപ്പോൾ അധികം ആൾക്കാരില്ല കേട്ടോ, കുറച്ച് ആൾക്കാരേ ഉള്ളൂ. പിന്നെ തൊഴുത്, പിന്നെ സരസ്വതി പൂജ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് അതിന്റെ പ്രസാദമൊക്കെ മേടിച്ച് കുറച്ച് ലേറ്റായി വിദ്യാരംഭത്തിന്റെ അത് തുടങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങ് അപ്പോഴേക്കും നമ്മുടെ കാശിക്കുട്ടൻ ഭയങ്കര കച്ചറയായിരുന്നു കേട്ടോ. കരഞ്ഞ് പൊളിച്ച് പറയണ്ട, വിശന്നിട്ടാണ് ആൾക്ക് ആളെയും പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ നല്ല കുട്ടിയായിട്ട് നാവൊക്കെ കാട്ടിക്കൊടുത്തു കേട്ടോ. ആ നേരത്തെ കരഞ്ഞൊന്നും ഇല്ല, ഞങ്ങൾ വിചാരിച്ച് കരഞ്ഞാകെ കച്ചറയാക്കുന്നു. അങ്ങനെ നമ്മുടെ കാശിക്കുട്ടന്റെ ആദ്യത്തെ കടമ്പ കടന്നു. അങ്ങനെ നമ്മൾ പഠിക്കാനുള്ള വിദ്യാരംഭം അങ്ങനെ കഴിഞ്ഞു. അപ്പോൾ ആദ്യത്തെ ഫസ്റ്റ് തുടക്കമാണല്ലോ, ഒരു പുതിയ തുടക്കമാണ്. അവന് എല്ലാവിധ അനുഗ്രഹങ്ങളും കിട്ടട്ടെ എന്ന് ദൈവത്തോട് നല്ലോണം പ്രാർത്ഥിച്ചു. അങ്ങനെ അവന്റെ നല്ല രീതിയിൽ തന്നെ കഴിഞ്ഞ് കിട്ടി. കാരണം സമയം നമ്മൾ കരയുന്ന കണ്ടപ്പോൾ വിചാരിച്ചു ആകെ കച്ചറയാക്കുന്നൊക്കെ കരുതിയത്. പക്ഷേ എഴുത്തിനിരുത്തിയപ്പോൾ ഒരു കുഴപ്പമില്ല. അതിൽ ഏട്ടൻ പറ്റിച്ചു, തേൻ തരുന്നു പറഞ്ഞിട്ട് പറ്റിച്ചിട്ടുണ്ട്. അതാണ് ആൾ സൈലൻ്റായി ഇരിക്കാൻ കാരണം. പിന്നെ മിയക്കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. മിയക്കുട്ടി നല്ല കുട്ടിയായിട്ടിരുന്നു. കാരണം അവൾ നാവൊക്കെ കാട്ടിക്കൊടുത്ത് ആദ്യമേ തന്നെ അച്ഛമ്മ ഫുൾ പ്രാക്ടീസ് കൊടുത്തിട്ടുണ്ടായി രണ്ടുപേർക്കും. ഇങ്ങനെ കാട്ടണം, നാവ് കാട്ടണം, വിരൽ കാണിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു കൊടുത്തിരുന്നു. അപ്പോൾ രണ്ടുപേർക്കും അറിയാം ഏകദേശം. അപ്പോൾ അച്ഛമ്മ അത് പ്രാക്ടീസ് കൊടുത്തതുകൊണ്ട് വേഗം വേഗം ഇരുന്ന് കൊടുത്തു. പക്ഷെ വേറെ മക്കളുണ്ടായിട്ടോ കരഞ്ഞ് ആകെ സീനാക്കി. നമ്മൾ 5ഓ 6ഒക്കെ ആയിരുന്നു. പക്ഷേ 1 3ഒക്കെ ഉള്ള പിള്ളേരുണ്ടായിരുന്നു കേട്ടോ. ആകെ കച്ചറയൊക്കെ ആയിട്ട് ഞങ്ങൾ, കാരണം അറിയില്ല. അപ്പോൾ അങ്ങനെ എഴുതണം പിടിക്കണം ഒന്നും അറിയാത്തതുകൊണ്ട് ആകെ അങ്ങനെ കരച്ചിലും ബഹളമൊക്കെ ആയി കുറച്ച് ലേറ്റായി. പിന്നെ മിയമോളുടെയും കാശിക്കുട്ടിന്റെയൊക്കെ നല്ല രീതിയിൽ കഴിഞ്ഞു. പിന്നെ മിയക്കുട്ടീന്റെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അവളും നല്ല രീതിയിൽ തന്നെ ഇരുന്ന് കാണിച്ചു കൊടുത്തു കേട്ടോ. നാവും കാട്ടി പിന്നെ വിരലൊക്കെ കാട്ടി കൊടുത്ത് അങ്ങനെ ദേവിയുടെ അനുഗ്രഹമൊക്കെ മേടിച്ച് അവിടെ നിന്ന് അരി തന്നിരുന്നു കേട്ടോ, മക്കൾ എഴുതിയ പാത്രത്തിലെ അരി. എന്നിട്ട് അത് ചോറോ പായസം എന്തെങ്കിലും വെച്ച് കൊടുക്കാൻ പറഞ്ഞു. പിന്നെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴോ നമ്മുടെ ആളുടെ കച്ചറ മാറണില്ല. കാരണം കുഞ്ഞല്ലേ, വിശന്നിട്ടാണ് ഞങ്ങൾക്ക്, പറഞ്ഞിട്ടും കാര്യമില്ല, എന്താ ചെയ്യുക. നമ്മുടെ റിച്ചർഡ് പിന്നെ അതൊന്നും മൈൻഡാക്കണില്ല. ആളാളുടേതായിട്ടുള്ള ലോകത്ത് അമ്പലമൊക്കെ ചുറ്റി നടക്കുക. ഞങ്ങളിടയ്ക്ക് നോക്കുമ്പോൾ ആളെ കാണാണ്ടാവില്ല, ആൾ അമ്പലമൊക്കെ ചുറ്റി നടന്ന് കാണുക. പിന്നെ കാശിക്കുട്ടൻ ഭയങ്കര കച്ചറയായിരുന്നു. പിന്നെ മിയക്കുട്ടി കുഴപ്പമില്ല കേട്ടോ. കാരണം നമ്മുടെ കാശിക്ക് വിശപ്പ് തീരെ സഹിക്കാൻ പറ്റില്ല, അതാണ് മെയിൻ. അപ്പോൾ പിന്നെ ഞങ്ങൾ പുറത്തിറങ്ങി കുറച്ച് നേരമൊക്കെ ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ നേരെ ഞങ്ങൾ കൊണ്ടുപോയിട്ടുള്ള അരിഭവനിക്ക് വിട്ടു കേട്ടോ. നല്ല മസാല ദോശ തട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ അരിഭവനിൽ പോയി കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് അതിനുള്ള ചെറിയൊരു മഴയൊക്കെ പെയ്ത് അങ്ങനെ മസാല ദോശയും തിന്ന് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു.